നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. 1980കളിൽ ഹിസ്ബുള്ളയുടെ ഭാഗമായ ഖുബൈസി ഏറെ വൈകാതെ തന്നെ മിസൈൽ റോക്കറ്റ് ആക്രമണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങിയെന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. വളരെ കൃത്യതയോടെയുള്ള മിസൈൽ ആക്രമണങ്ങൾക്ക് മുന്നോട്ടം വഹിച്ചിരുന്നത് ഖുബൈസിയാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ ആക്രമണത്തിൽ മുതിർന്ന കമാൻഡർ കൊല്ലപ്പെട്ടുവെന്ന് ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. ഇബ്രാഹിം മുഹമ്മദ് ഖുബൈസി കൊല്ലപ്പെട്ടുവെന്നാണ് ഹിസ്ബുള്ള അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ മിസൈൽ റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡറാണ്. ബൈറൂത്തിന് സമീപത്ത് നടന്ന ആക്രമണത്തിലാണ് ഇബ്രാഹിം ഖുബൈസി എന്ന ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടത്. വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് ഖുബൈസിയാണെന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്. ടെലിഗ്രാമിലൂടെ ബുധനാഴ്ച രാവിലെയായിരുന്നു അറിയിപ്പ് നൽകിയത്. വ്യോമാക്രമണത്തിലാണ് ഖുബൈസിയെ വധിച്ചതെന്ന് ഇസ്രായേൽ സൈന്യവും അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള നടത്തിയ 2000-ത്തോളം ആക്രമണങ്ങൾക്ക് പിന്നിലും ഖുബൈസിയാണെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. 3 ഇസ്രായേൽ സൈനികരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതും ഖുബൈസിയുടെ നേതൃത്വത്തിലാണെന്നും ഇസ്രായേൽ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യത്തിനെതിരായ ഹിസ്ബുള്ളയുടെ നീക്കങ്ങളിൽ ഖുബൈസി വഹിച്ചിരുന്ന പങ്ക് നിർണായകമായിരുന്നു. സുപ്രധാന മിസൈൽ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഖുബൈസിക്ക് ഹിസ്ബുള്ളയിൽ വലിയ സ്വാധീനമാണ് ഉണ്ടായിരുന്നതെന്നും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ലെബനാനിലെ ഇസ്രായേൽ ആക്രമണം കൂടുതൽ ശക്തമാവുകയാണ്. ഇതുവരെ 569 പേർ ആക്രമണങ്ങളിൽ മരിക്കുകയും 1835 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തലസ്ഥാനമായ ബൈറൂത്തിലും ചൊവ്വാഴ്ച ഇസ്രായേൽ ബോംബുകൾ വർഷിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. തിങ്കളാഴ്ച തുടങ്ങിയ ആക്രമണം കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് വ്യാപിച്ചതോടെ യുദ്ധഭീതിയിൽ തെക്കൻ ലെബനാനിൽ നിന്ന് ആയിരങ്ങൾ പലായനം ചെയ്തതായും ബൈറൂത്തിലെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. 6 നിലയുള്ള താമസ സമുച്ചയത്തിന്റെ 3 നില ഇതിനോടകം തകർന്നു. ഇസ്രായേലും ഹമാസും ആക്രമണം തുടരുന്നതോടെ മേഖലയിൽ യുദ്ധം വ്യാപിക്കുമോ എന്ന ആശങ്ക ഉയർന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.